The Journalistലേക്ക്. കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരെ തീർക്കാൻ ഇറങ്ങി പുറപ്പെട്ട് അടപടലം നാണം കെട്ടിരിക്കുകയാണ് കേരള B J P. Sandeep വാര്യരെ ഒരു തരത്തിലും ഒരു രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല എന്ന് കേരള ബി ജെ പി നേതൃത്വം തന്നെ ഇപ്പോൾ തിരിച്ചറിയുകയാണ്. സന്ദീപ് വാര്യരെ വലിയ തോതിൽ ആക്രമിക്കും അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുമെന്ന മട്ടിൽ വലിയ പ്രകടനവും കൊലവിളി മുദ്രാവാക്യവുമായി കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ ചില സംഘികൾ രംഗത്തിറങ്ങിയിരുന്നു, സംഘപരിവാറുകാർ രംഗത്തിറങ്ങിയിരുന്നു. കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ ബലിദാന ദിനത്തിൽ അഴീക്കോട് ബി ജെ പി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഒരു പരിപാടിക്കിടെയാണ് സന്ദീപ് വാര്യരെ ഞങ്ങൾ പാലക്കാട്ട് വെച്ചങ്ങ് എടുത്തോളാം എന്ന മട്ടിൽ മുദ്രാവാക്യം മുഴക്കിയത്. ഇത് കണ്ട് സന്ദീപും കോൺഗ്രസും ഒക്കെ പേടിച്ച് പിന്മാറും എന്ന് കരുതിയ ടീമുകൾ അടപടലം കുടുങ്ങിയിരിക്കുകയാണ്. കാരണം വളരെ മാന്യമായി എന്നാൽ കുറിക്കുകൊള്ളുന്ന വിധത്തിലാണ് സന്ദീപ് വാര്യർ ഈ വിഷയത്തോട് പ്രതികരിച്ചത്. ആ പ്രതികരണം ഒന്ന് കേട്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
അസഹിഷ്ണുതയുടെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഒക്കെ കൂടാരമായി മാറിയിട്ടുള്ള അവരിൽ നിന്ന് അകന്നു നടക്കാൻ ഞാനെടുത്ത തീരുമാനം അത് ശരിയായിരുന്നു എന്ന് അവർ തന്നെ എന്നെ വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്തുകയാണ്. ഇപ്പൊ അവര് മാത്രമല്ല, അവരെ സംസ്ഥാന പ്രസിഡന്റ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെ മുഴുവൻ കൈകാര്യം ചെയ്യുമെന്നാണല്ലോ പറയുന്നത്. നിങ്ങളുടെ ഓഫീസുകൾക്കുള്ളിൽ കയറി കൈകാര്യം ചെയ്യുമെന്ന് വരെ കേരളത്തിൽ ഇന്നേ വരെ ഒരു രാഷ്ട്രീയ നേതാവും പറയാത്തതുപോലെയാണ് തീർത്തും ഉത്തരവാദിത്തരാഹിത്യത്തോടു കൂടിയിട്ട് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്. ആ പ്രസിഡന്റിന്റെ ശിഷ്യന്മാരാണല്ലോ ഇപ്പൊ ഈ മുദ്രാവാക്യം വിളിച്ചിട്ടുള്ളത്. അപ്പൊ വാസ്തവത്തിൽ ഇന്നലെ നടന്നിട്ടുള്ളത് കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ അനുസ്മരണ റാലിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്നലെ ആ അനുസ്മരണ റാലി എന്തുകൊണ്ട് കണ്ണൂരിൽ മാത്രമായി ഒതുക്കി എന്നുള്ളതിന്റെ മറുപടി പറയേണ്ടതും ബി ജെ പി നേതൃത്വം തന്നെയാണ്. കേരളത്തിലെ പതിമൂന്ന് ജില്ലകളിലും സാധാരണഗതിയിൽ നടത്താറുള്ള ഈ അനുസ്മരണ റാലി ഉപേക്ഷിച്ച് കണ്ണൂരിലേക്ക് മാത്രമായി അതെന്തിനു എന്തുകൊണ്ട് ഒതുക്കി? പതിനാല് ജില്ലയിൽ പതിമൂന്ന് ജില്ലകളിലും ഈ റാലി എന്തുകൊണ്ട് നടക്കാതെ പോയി എന്നുള്ളതാണ് യുവമോർച്ചയുടെയും ബി ജെ പിയുടെയും പ്രവർത്തകരൊക്കെ മറുപടി പറയേണ്ടത്. ഇത്തരത്തിൽ കൊലവിളി മുദ്രാവാക്യം എന്നെ ഒറ്റുകാരനെന്ന് വിളിച്ച് കൊലവിളി മുദ്രാവാക്യം ഉയർന്നവർ വാസ്തവത്തിൽ ഒറ്റുകാർ ഇരിക്കുന്നത് ബി ജെ പി ഓഫീസിനുള്ളിൽ തന്നെയാണെന്ന് തിരിച്ചറിയണം. P M B J P അധി
Sandeep, അവഗണിക്കാനാണോ തീരുമാനം അതോ എന്തെങ്കിലും നിയമ നടപടിക്കുണ്ടോ?
ഈ കൊലവിളി മുദ്രാവാക്യത്തിന്റെ പേരിൽ അല്ലെങ്കിൽ കൊലവിളിയുടെ പേരിൽ ഭയന്നുകൊണ്ട് മാറി നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ശക്തമായി ഈ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രത്തിനെതിരായിട്ടുള്ള എന്റെ രാഷ്ട്രീയ പ്രവർത്തനമായി കോൺഗ്രസിനോടുകൂടെ കോൺഗ്രസിന്റെ പ്രവർത്തനമായി മുന്നോട്ട് പോകും.
നോക്കുക, എത്ര കൂളായാണ് സന്ദീപ് വാര്യർ ആ കൊലവിളി മുദ്രാവാക്യത്തോട് പ്രതികരിച്ചത്. ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷൻ ap abdullakutty അടക്കം നേതൃത്വം കൊടുത്ത, അതായത് അബ്ദുള്ളക്കുട്ടിയൊക്കെ നിർത്തി അങ്ങോട്ട് വെല്ലുവിളിക്കുകയാണ്. ആ ദേശീയ നേതാവിൻ്റെ നേതൃത്വത്തിൽ അങ്ങ് എടുത്തോളാം എന്നൊക്കെ പറയുമ്പോൾ സന്ദീപ് വാര്യർ പേടിച്ച് വിറച്ച് പിന്മാറുമെന്നൊക്കെയാണ് ഇവർ കരുതിയിട്ടുണ്ടാവുക. പക്ഷെ സന്ദീപ് വാര്യർ കൊടുത്ത മറുപടി നോക്ക്, പോയി പണി നോക്ക് ചങ്ങായി എന്നുള്ള മട്ടിലാണ് സന്ദീപ് വാര്യർ സംസാരിക്കുന്നത്. എന്ന് മാത്രമല്ല, തെല്ലും ഭയമില്ലാത്ത വിധത്തിൽ കേരളത്തിൽ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ കോൺഗ്രസിന് വേണ്ടി ശക്തമായ ഇടപെടലുകളും പ്രവർത്തനങ്ങളും തൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞതോടുകൂടി ബി ജെ പിയുടെ ആപ്പീസ് പൂട്ടിയിരിക്കുകയാണ് എന്നു തന്നെ പറയണം. കാരണം ഒന്ന് നോക്കുക, ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ്, തെരഞ്ഞെടുപ്പിന് നാല് ദിവസം മാത്രം ശേഷിക്കെയാണ് sandeep warrier പൊടുന്നനെ കോൺഗ്രസിലേക്ക് പോകുന്നത്. അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ബി ജെ പിയുമായി തർക്കങ്ങളുണ്ടായിരുന്നു. sandeep warrier പരസ്യ പ്രതികരണം നടത്തി. ബി ജെ പി നേതൃത്വവും അതുപോലെ തന്നെ സി കൃഷ്ണകുമാർ എന്ന സ്ഥാനാർത്ഥിയും ഒന്നും തനിക്ക് വേണ്ട പരിഗണന നൽകിയില്ല, മനുഷ്യപ്പറ്റ് പോലും കാണിച്ചില്ല തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച സമയത്ത് കെ സുരേന്ദ്രനും ബി ജെ പി നേതൃത്വവും ഒക്കെ പറഞ്ഞത് sandeep warrier ഞങ്ങൾക്ക് പുല്ലാണ്, പോട്ടെ, sandeep വാര്യരെ കൊണ്ടൊരു കാര്യവുമില്ല, sandeep warrier വിചാരിച്ച ഒന്നും സംഭവിക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസം sandeep വാര്യരെ കുറിച്ച് ബി ജെ പി സംസ്ഥാന നേതൃത്വം ദേശീയ നേതൃത്വത്തിന് കൊടുത്ത റിപ്പോർട്ടിൽ ഗുരുതരമായ പരാമർശങ്ങളുണ്ട്. അതായത് sandeep warrier B J P വിട്ട് കോൺഗ്രസിലേക്ക് പോയത് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ വലിയ ഇഫക്റ്റ് ഉണ്ടാക്കി അല്ലെങ്കിൽ തിരിച്ചടികൾ ഉണ്ടാക്കിയെന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വം ദേശീയ നേതൃത്വത്തിന് കൊടുത്തു കൊടുത്ത റിപ്പോർട്ടിലുണ്ട് എന്നാണ് മാധ്യമ വാർത്തകൾ. അതായത് സംസ്ഥാന നേതൃത്വത്തിന് മനസ്സിലായി sandeep warrier അപകടകാരിയാണ്, അല്ലെങ്കിൽ sandeep warrier പോയതോടുകൂടി അതിദയനീയമായ പരാജയം പാലക്കാട് ഉണ്ടായി എന്ന്. അപ്പോൾ അതിൻ്റെ തുടർച്ച ഇനിയും ഉണ്ടാകും എന്നു തന്നെയാണ് sandeep വാര്യരുടെ ആത്മവിശ്വാസത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. സാധാരണഗതിയിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയിട്ടുള്ള നേതാക്കളുടെ അവസ്ഥ നമ്മൾ നോക്കുക. abdullahkkutty ഇതുപോലെ കൊലവിളി മുദ്രാവാക്യങ്ങളുടെയൊക്കെ മുന്നിൽ അന്തമില്ല കുന്തമില്ലാണ്ട് നിൽക്കുന്നു എന്നല്ലാതെ മറ്റൊന്നും സംഭവിക്കുന്നില്ല. അദ്ദേഹം ചില പദവികൾ അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ കിട്ടിയിട്ടുണ്ട് എന്നതല്ലാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ കേരളത്തിൽ കിട്ടിയിരുന്ന ബഹുമാനമോ പിന്തുണയോ ഇല്ലാത്ത അവസ്ഥയിലേക്ക്, എന്തിന് ബി ജെ പിക്കാർ പങ്കെടുക്കുന്ന പരിപാടിയിൽ പോലും വലിയ പരിഗണന അല്ലെങ്കിൽ ആരും അങ്ങനെ കാര്യമായി നോക്കാത്തൊരവസ്ഥയിലേക്ക് abdullahkkutty മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജിലെ ഇടപെടൽ നോക്കുക, എത്ര സംഘപരിവാറുകാർ abdullahkkuttyക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായി സോഷ്യൽ മീഡിയയിലുണ്ടെന്ന് നോക്കുക. അദ്ദേഹത്തിൻ്റെ പ്രതികരണം, അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളൊക്കെ തേഞ്ഞൊട്ടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ടോം വടക്കൻ എന്നൊരു നേതാവ്, എ ഐ സി സി വക്താവായിരുന്നു, എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. പത്മജ വേണുഗോപാൽ ആ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തൊക്കെയോ പറഞ്ഞു എന്നല്ലാതെ പിന്നെ പത്മജയും കാണാനില്ല. അങ്ങനെ കുറേ ആളുകൾ ബി ജെ പിയിലേക്ക് എടുത്തു ചാടി ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. ജനങ്ങൾ അവരെ അങ്ങ് കൈയൊഴിയുകയാണ്. പക്ഷേ sandeep വാര്യരുടെ കാര്യം നോക്കുക, ബി ജെ പി വിട്ട് അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നതോടുകൂടി അദ്ദേഹം ഇടുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ കാര്യങ്ങളിൽ തന്നെ വലിയ സ്വീകാര്യത ഉണ്ടാകുന്നുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു പട്ടാളക്കാരനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. അതിനു മുമ്പ് വിദ്വേഷ ഫാക്ടറിയിൽ നിന്ന് ഞാൻ ഇറങ്ങി വന്നു എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റുകൾക്കൊക്കെ വരുന്ന പ്രതികരണങ്ങൾ നോക്കുക. ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട്, കോൺഗ്രസ്സുകാർ മാത്രമൊന്നുമല്ല കേട്ടോ, ജനങ്ങൾ, അതായത് ബി ജെ പിക്കെതിരെ നിലപാട് സ്വീകരിക്കുന്ന മതനിരപേക്ഷ സമൂഹത്തിൻ്റെ വക്താക്കളായിട്ടുള്ള സാധാരണക്കാരായ ജനങ്ങൾ വലിയ തോതിൽ sandeep വാര്യർക്ക് പിന്തുണ കൊടുക്കുകയാണ്. sandeep വാര്യർക്കെതിരെ അതിൽ വന്ന് പോസ്റ്റ് ഇടുന്നവരൊക്കെ മെഴുകുകയാണ്. അവർക്കിട്ടൊക്കെ നല്ല പണി ജനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, sandeep warrier ഒരു ഘടകമേ അല്ല എന്ന് പറഞ്ഞിരുന്ന ബി ജെ പി അധ്യക്ഷൻ അത് തിരുത്തി കേന്ദ്രത്തിന് റിപ്പോർട്ട് കൊടുക്കേണ്ടി വരികയാണ്. എന്താണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്? മാധ്യമ വാർത്തകൾ ശരിയാണെങ്കിൽ ആ റിപ്പോർട്ടിൽ പറയുന്നത് sandeep warrier പോയത് വലിയ തിരിച്ചടിയായി എന്നാണ്, അല്ലെങ്കിൽ sandeep warrier ഇഫക്റ്റ് പാലക്കാട് ഉണ്ടായി എന്നാണ്. അപ്പോൾ വാര്യരെ ഏതെങ്കിലും തരത്തിൽ ചീത്ത വിളിച്ചും കൊലവിളി നടത്തിയും ഒക്കെ തീർക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പുല്ലുവില പോലും കൽപ്പിക്കുന്നില്ല വാര്യരെന്നാണ് സന്ദീപ് വാര്യരുടെ ഇന്നലത്തെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലായി. പോയി പണി നോക്കണ ചങ്ങായിമാരെ എന്ന മട്ടിലാണ് സന്ദീപ് വാര്യർ പറയുന്നത്. അതായത് ആ നേതാവിൻ്റെ ആർജവം, ഊർജ്ജസ്വലത, കരുത്ത് ഒക്കെയാണ് അവിടെ തെളിവാവുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ആ ചാനൽ ചർച്ചയിൽ ഞാൻ പറഞ്ഞൊരു നിലപാട് അല്ലെങ്കിൽ ഒരു കാര്യമെന്ന് പറയുന്നത്, സന്ദീപ് വാര്യർക്ക് ബി ജെ പിയിൽ നിന്ന് ആളുകളെ കൂടുതലായി കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കോൺഗ്രസിൽ ഒരു ചാനൽ ചർച്ച തൊഴിലാളിയായി തന്നെ അല്ലെങ്കിൽ ആ നിലയിലേക്ക് സന്ദീപ് വാര്യർ പോകാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ആ നിലപാടിലെ ഒരു മാറ്റം വരുത്തണമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആ ഒരു വീക്ഷണത്തിൽ കാര്യമായ മാറ്റം ഉണ്ടാകുന്നുണ്ട്. കാരണം സന്ദീപ് വാര്യർ ഒരു ചെറിയ ആളല്ല എന്ന് ബി ജെ പി തന്നെ തെളിയിക്കുകയാണ്. അതായത് സന്ദീപ് വാര്യർക്കെതിരെ കൊലവിളിയൊക്കെ നടത്തി അയാളോട് അത്രയധികം പക ഞങ്ങൾക്കുണ്ട് എന്ന് kannur ഇലെ സംഘപരിവാർ പരിവാറുകാർ, അതായത് കൊല്ലും കൊലയും ഒക്കെ നടത്തി ശീലമുള്ള kannur ഇലെ സംഘപരിവാറുകാർ തന്നെ സന്ദീപെ നിന്നെ എടുത്തോളാമെന്ന് ഒരു ബി ജെ പി നേതാവിൻ്റെ, സംഘപരിവാർ നേതാവിൻ്റെ ബലിദാന ദിനത്തിൽ തന്നെ പ്രതീകാത്മകമായി പറയുന്ന രീതിയിൽ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് മൂർച്ച കൂടും. പക്ഷെ അതിനെയൊന്നും സന്ദീപ് വാര്യർ വില വെക്കുന്നില്ല. അത് പോടെ എന്ന മട്ടിൽ സന്ദീപ് വാര്യർ നിൽക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, അത്രയധികം ആർജവത്തോടുകൂടി കരുത്തോടു കൂടിയാണ് സന്ദീപ് വാര്യർ നിൽക്കുന്നത്. ഈ കൊലവിളിക്കെതിരെ കേരളമെമ്പാടും വലിയ പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. സന്ദീപ് വാര്യർക്ക് വലിയ പിന്തുണ കൊടുക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ റീച്ചും അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും അദ്ദേഹത്തിനെ കേൾക്കാനുള്ളവരുടെ എണ്ണവും ഒക്കെ വല്ലാതെ കൂടിയിട്ടുണ്ട്. അതായത് ബി ജെ പി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയ നേതാക്കൾ അനിൽ ആന്റണി ഉൾപ്പെടെ ഒന്നുമല്ലാതായി തേഞ്ഞു നിൽക്കുമ്പോൾ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യർക്ക് പിന്തുണ വർദ്ധിക്കുകയാണ്. സന്ദീപ് വാര്യരെ ആക്രമിക്കാനോ ഇല്ലാതാക്കാനോ ഏതെങ്കിലും തരത്തിൽ അവഹേളിക്കാനോ ഒക്കെ ബി ജെ പി നടത്തുന്ന ശ്രമങ്ങളെല്ലാം അടപടലം പൊളിയുകയാണ്. സന്ദീപ് വാര്യർ ഒന്നുമല്ല എന്ന് പറഞ്ഞ ബി ജെ പിക്ക് തന്നെ സന്ദീപ് വാര്യരെ കൊണ്ടുണ്ടായത് വലിയ നഷ്ടമാണ് എന്ന് തുറന്ന് സമ്മതിക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. സന്ദീപ് വാര്യർ എന്ന നേതാവിന് അദ്ദേഹം എടുത്ത നിലപാടിന് ഇതിലും വലിയൊരു പിന്തുണ അല്ലെങ്കിൽ ഇതിലും വലിയൊരു കരുത്ത് വേറെ കിട്ടാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സന്ദീപ് വാര്യർ മുന്നോട്ട് തന്നെ കുതിക്കുകയാണ്.